എനിക്കിപ്പം വേദനയൊന്നുമില്ലാതെ ഞാൻ നല്ല കൂളായിട്ടിരിക്കുക ഇവിടെ. ഏത് രോഗത്തിനും ശരിയായ പ്രതി പ്രതിവിധിയാണ് ഈ പി ഒ പിയിൽ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് ചേരാൻ ഞാൻ ഒരു വർഷത്തിന് മുമ്പ് ഞാൻ ഇതിന്റെ ഫ്രീ ക്ലാസ് കേട്ടതാ. പിന്നെ തുടർന്ന് പോയില്ല ഞാൻ. വീണ്ടും ഞാൻ ഇതിൽ തന്നെ വന്നതാ. ഇപ്പൊ ആ ഈ രണ്ട് മൂന്ന് ദിവസത്തെ ചക്ര മെഡിറ്റേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിയർക്കാൻ തുടങ്ങി. ഞാൻ വിയർക്കാത്ത ഒരാളായിരുന്നു. അപ്പോഴെനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് എൻ്റെ ശരീരത്തിന് എന്തൊക്കെയോ ചേഞ്ച് വന്നു, അപ്പൊ ശരിയായ പ്രവർത്തനം നടക്കുന്നതായി ഞാൻ മനസ്സിലാക്കി. ഏഴ് ദിവസത്തെ ചക്ര മെഡിറ്റേഷൻ കഴിഞ്ഞതോടുകൂടി എന്നെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി മാറുകയും, അതായത് ഈ വേദനകളെല്ലാം, എനിക്കിപ്പം വേദനയൊന്നുമില്ലാതെ ഞാൻ നല്ല കൂളായിട്ടിരിക്കുക ഇവിടെ. ഏത് രോഗത്തിനും ശരിയായ പ്രതി പ്രതിവിധിയാണ് ഈ പി ഒ പിയിൽ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഏത് രോഗവും ആയിക്കൊള്ളട്ടെ, വേദന അനുഭവിക്കുന്ന ഏതൊരാളിനോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളിതൊന്ന് അനുഭവിച്ചറിയുക എന്ന് മാത്രമാണ്. ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാലും രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അതിന്റെ റിസൾട്ട് കിട്ടി തുടങ്ങും. എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.